ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം ഊറ്റിയെടുത്തിട്ടുള്ള പച്ചരിയാണിത്. പച്ചരി എടുക്കുന്ന സമയത്ത് ഒരു കപ്പിലോ അതല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ നിങ്ങൾക്ക് അളന്നെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ആ ഒരു കപ്പിൽ നമുക്ക് അളന്നെടുക്കാം. ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അതേ കപ്പിന് ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന അരിക്കളവിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുക്കുക. എന്നിട്ടിതാ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് ഒമ്പത് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ചെയ്തിട്ടുള്ളത്, രാവിലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ഒമ്പത് മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴത്തേക്കും മാവൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റും ഉഴുന്നൊക്കെ ചേർക്കുന്നത് പോലെ അത് പൊന്തി മാവ് നല്ലോണം പുളിച്ചിട്ട് വരില്ല. അപ്പോൾ അതാ ചെറുതായിട്ടൊക്കെ ഒന്ന് പുളിച്ചിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഉപ്പോ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വെച്ചിട്ടുള്ളത് നമ്മൾ കുഴിയപ്പൊക്കെ ചുടുന്ന ആ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു ഓയിൽ ഒരല്പം ഓയിലോ നെയ്യോ നിങ്ങൾക്ക് ആക്കി കൊടുക്കാം. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുത്താൽ മതി.
ഉഴുന്നും ഈസ്റ്റൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാ കുഴികളിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടിഭാഗം ഒന്ന് വെന്ത് കിട്ടിയാൽ ഇതാ ഇതുപോലെ ആവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. മറിച്ചിട്ട് കൊടുത്താലും അധികം ടൈമൊന്നും വെക്കണ്ട, രണ്ട് മൂന്ന് സെക്കൻഡുകൾ കൊണ്ട് തന്നെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ഒരു തേങ്ങാ ചട്നിയോ അതല്ലെങ്കിൽ ഒരു ടൊമാറ്റോ ചട്നിയോ അങ്ങനെ എന്തെങ്കിലും മതി. നമുക്ക് നല്ല ടേസ്റ്റിയാണ് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ബാക്കിയുള്ളതും അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നമുക്ക് ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.